പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആൻഡ്രോയിഡ് ടിവിയിൽ നമ്മുടെ sound settings എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതിനെ പറ്റിയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നിങ്ങൾ സെറ്റിങ്സിൽ കയറി തന്നെ സെറ്റിങ്സിൽ ഒരു ഡിവൈസ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ സൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് sound settings എന്നോ എന്തെങ്കിലും ഒരു ഓപ്ഷൻ വരും. അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൗണ്ട് മോഡ് കണ്ടില്ലേ, സൗണ്ട് മോഡിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം സൗണ്ട് സെറ്റിങ്സിൽ തന്നെ നിങ്ങൾക്ക് സിസ്റ്റം സൗണ്ട്സ് ഓഫ് ചെയ്യുകയാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് മ്യൂട്ടാവും. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം സൗണ്ട് മോഡിൽ കയറിയിട്ട് ജസ്റ്റ് അതിൽ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, standard, news, movie, game, custom. അതിലിപ്പം ന്യൂസൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ന്യൂസിൻ്റെ ഓപ്ഷനിലിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നതാണ്. ആ ഒരു സൗണ്ട് എഫക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. പിന്നെ അതിനുശേഷം വരുന്നത് മൂവി. അതായത് നിങ്ങൾക്ക് മൂവിയൊക്കെ ആണെങ്കിൽ തന്നെ സൗണ്ട് ഒത്തിരി ക്വാളിറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂവി ഓപ്ഷൻ വരുന്നത്. അതിനുശേഷം വരുന്ന ഗെയിം, അതായത് നിങ്ങൾ ഗെയിം എന്തെങ്കിലും ടിവിയിൽ കളിക്കുകയാണെങ്കിൽ തന്നെ ഗെയിം ഓപ്ഷനിലിട്ട് തന്നെ ആ ഒരു എഫക്റ്റ് കൂടി തന്നെ നിങ്ങൾക്ക് കേൾക്കാനും പറ്റുന്നതാണ്. പിന്നെ അതിനുശേഷം വരുന്നതാണ് കസ്റ്റം മോഡ് വരുന്നത്. കസ്റ്റം മോഡിൽ കയറി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ തന്നെ സൗണ്ട് സെറ്റിങ് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതിൽ തന്നെ നിങ്ങൾക്ക് ഏത് ലെവലിലാണ് സൗണ്ട് വേണ്ടത് അതനുസരിച്ച് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത്രയും മോഡാണ് മെയിനായിട്ട് നിങ്ങൾക്ക് സൗണ്ട് മോഡിൽ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ സൗണ്ട് എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ടിവിയിൽ ബിൽറ്റിനായിട്ട് വരുന്ന സൗണ്ട് മോഡൊക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോം തിയേറ്റർ കണക്ട് ചെയ്യണമെങ്കിൽ തന്നെ ജസ്റ്റ് ഹോം തിയേറ്റർ വഴി തന്നെ നിങ്ങൾക്ക് സൗണ്ട് എഫക്റ്റൊക്കെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് വേറെ സൗണ്ട് റീസെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇതുവഴി തന്നെ റീസെറ്റ് ചെയ്ത് ഫുൾ ക്ലിയർ ചെയ്യാവുന്നതാണ്, പഴയതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.